എന്ത്?
ചെവിട്ടിലേ ഇതൊക്കെ വെച്ചിട്ട്.
വർക്ക് ചെയ്യാനാണോ? പിന്നെ എന്തിനാ കൊണ്ട് നടക്കണേ?
എനിക്ക് വെറുതെ ഞാനിങ്ങനെ കളിക്കാൻ.
അത് ഇവിടെ ആരും കുട്ടികളെ.
ഞാനിത് പിടിക്കാതെ.
മേടിക്കട അവന്റെ കയ്യിന്ന്. അല്ലാതെ അവന്റെ കൊടുക്ക. വെള്ളത്തിലിറങ്ങണ്ട കേട്ടാ.
ഇവിടെ വരെ വെള്ളം കയറോ?
വേണ്ട നിച്ചോ അലിയ വേണ കളിക്ക. അവിടെ പോയിട്ട് ഇങ്ങനെ എറിഞ്ഞ് കളിക്ക.
എവിടെ? അവിടെ പോയിട്ടാ?
അവിടെ പോയിട്ട്. അത് ഇവിടെ ഇങ്ങനെ ഈ കടലിൽ കയറുന്ന സ്ഥലമില്ലേ, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ?
ഏയ്, കടപ്പുറത്തല്ലേ. അവകാശികളുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം. പക്ഷെ എന്താ അവകാശികൾ?
ചെത്താ ഇവിടെ കൊറേ അന്നദാനം മറ്റേ ഇത് കലകളൊക്കെ എടുക്കുന്ന എന്റെ കൂട്ടുകാരെ മറന്നാക്കണം. കടപ്പുറത്ത് എറിയുന്നു. ഇത് കലം ചവിട്ടണ്ടേ?
വള്ളങ്ങളൊക്കെ, വള്ളങ്ങളൊക്കെടി, വഞ്ചികളൊക്കെ.
മുള്ളൻകളിയാ?
വള്ളം കളിയല്ല, വള്ളങ്ങൾ. പോവാ, ഞങ്ങളുടെ എത്തണ്ടേ? ഏ, പോവാ. തരില്ല കേട്ടോ, അവിടെ ഒന്നും തരേ തരില്ല. ഇറങ്ങണം, ഇറങ്ങാം. ഏ. ഞാൻ കുറച്ച് ദിവസം മുന്നേ നമ്മളെ തളിക്കുളം ഹെൽത്ത് സെന്ററിൽ പോയപ്പോൾ, പിന്നെ മോനെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് തോന്നി എന്നെ ഒന്ന് കാണിക്കാൻ തോന്നി. ചീട്ടെടുത്ത് എന്നെ കാണിച്ചു. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അവിടുന്ന് വരുമ്പോൾ ഷുഗർ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, പ്രഷർ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഞാൻ ഷുഗറും പ്രഷറൊക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ പ്രഷർ കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ പിന്നെ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ ഷുഗർ നല്ല കൂടുതലായിരുന്നു കാണിച്ചത്, 400 സംതിങ്, 500-ന്റെ അടുക്കണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ് പെട്ടെന്ന് ട്രിപ്പ് ഇടണം, പിന്നെ അതുകൂടാണ്ട് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യണ്ട, ഇൻസുലിൻ ഇപ്പോൾ നിർബന്ധമാണെങ്കിൽ ഇട്ടോളാൻ പറഞ്ഞു. ഞാൻ ഇൻസുലിന് ഇട്ട് ട്രിപ്പ് ഇട്ട് അവിടെ കിടന്ന കഥ അതൊന്നും വേറെ. പിന്നെ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, മറ്റേ ബ്ലഡ് ചെക്ക് ചെയ്യുന്നിടത്ത് ഒരു മെഷീൻ കംപ്ലൈൻറ്റ്, ഒരു മെഷീന് വർക്ക് ചെയ്യുന്ന ആ മെഷീനിൽ ഇപ്പോൾ നമ്മളെ ബ്ലഡ് ഷുഗർ നോക്കിയത്. അപ്പോൾ അതിൽ നോക്കിയപ്പോഴാണ് മറ്റേ ഈ പറഞ്ഞ പോലെ 400 സംതിങ് 500-ന്റെ അടുക്ക ഷുഗർ കാണിച്ചത്. അപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ സ്വാഭാവിക മനുഷ്യ ഹ്യൂമൻ ബോഡിയല്ലേ, ചിലപ്പോൾ കയറി ഇറങ്ങിയൊക്കെ നിൽക്കുമല്ലോ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആ മെഷീനെ വിശ്വസിച്ച് എല്ലാം വിശ്വസിച്ച് ഓക്കെ ഇൻസുലിൻ ഇട്ട് ട്രിപ്പ് ഇട്ട് പിന്നെ മെഡിസിൻ മേടിച്ചു, മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ഞാനൊരു 2 ദിവസം മെഡിസിൻ കഴിച്ചു. വാടി പോവാ പോവാ വാ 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 മെഡിസിൻ കഴിച്ചു. മൂന്നിൻ്റെ അന്ന് ഞാൻ ഷുഗർ നോക്കിയപ്പോൾ 200 ചില്ലാൻ. അത് നമ്മളെ തളിക്കുളം കൈതക്കൽ സാന്ത്വനത്തിൽ നോക്കിയപ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മരുന്ന് കണ്ടിന്യൂ ചെയ്തു. പിന്നെ മിനിയാന്ന് ഞാൻ ഷുഗറിൻ്റെ മരുന്ന് കഴിക്കൽ നിർത്തിയിട്ട് ഞാൻ ഇന്നലെ കഴിച്ചില്ല ഷുഗറിൻ്റെ മരുന്ന്, പ്രഷറിൻ്റെ മരുന്നും കഴിച്ചില്ല. ഇന്ന് ഞാൻ രാവിലെ സ്ട്രിപ്പ് മേടിച്ചു, ഞാൻ ഇന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ ഷുഗർ ലെവൽ 101 കേട്ടാ. ഇതെന്താണിതെന്ന് എനിക്കൊരു പിടിയും കിട്ടില്ല. പിന്നെ എൻ്റെ കുഴപ്പമാണോ അതോ അവിടുത്തെ മെഷീൻ്റെ കുഴപ്പമാണോ എന്താണെന്നൊരു പിടിയും കിട്ടില്ല. അപ്പോൾ ഇതിൽ കേൾക്കണവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണേ. ബ്ലഡ് ചെക്ക് ചെയ്യുന്നിടത്ത് ഓൾറെഡി ഒരു മെഷീൻ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷേ ഇതും കംപ്ലൈൻ്റ് ഉള്ള മെഷീൻ വെച്ചിട്ടാണ് ഷുഗർ ചെക്ക് ചെയ്യുന്നതെന്ന് എൻ്റെ മാത്രം ഒരു ഡൗട്ടാണ്. അത് നിങ്ങൾ തൽക്കളത്തുള്ളവരൊന്ന് ക്ലിയർ ചെയ്തേക്കിട്ടാ, എനിക്കത്ര പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ എവിടെ ആയാലും ഹോസ്പിറ്റലായാലും ശരി, ഹെൽത്ത് സെൻ്ററിലായാലും ശരി, എവിടെ ആയാലും പോയാലും നമ്മൾ നമ്മളെ ശരീരം നമ്മൾ തന്നെ നോക്കണം. പിന്നെ എന്താണെന്ന് ഉറപ്പ് നമ്മൾ തന്നെ വരുത്തണം. എന്നിട്ട് മതി മരുന്ന് കഴിക്കലും ഇൻസുലിൻ എടുക്കലൊക്കെ. എല്ലാവരോടും കൂടെയാണ്. ഷുഗർ കൂടുതലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇൻസുലിൻ എടുക്കേണ്ടി വന്നാൽ ഇൻസുലിൻ എടുക്കണം, മരുന്ന് കഴിക്കേണ്ടവർ മരുന്ന് കഴിക്കണം. പക്ഷേ അത് നമ്മളും കൂടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്താൽ മതി എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഓക്കെ.